അതേപോലെ പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കൊരു ബേസിക് കാര്യമില്ലാതെ നമ്മൾ വേറെ ഉള്ളവരെ കുറിച്ച് നോക്കുമ്പോൾ ഒത്തിരി പുറകിലാ പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഡ്രൈവിങ് പഠിക്കാനുള്ള പൈസ ഇല്ല. പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂളിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സെക്ഷൻ അത്ര ദൂരം പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ പഠിപ്പിച്ചു തരും. പക്ഷെ അതിന് കൊടുക്കാനുള്ള പൈസ ഇല്ലല്ലോ. ഈ സ്വന്തമായിട്ടുള്ള കാറോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ വേണം. അതാണ് അവസ്ഥ. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. പൈസ ഉണ്ടെങ്കിലുണ്ടല്ലോ 10, 15,000, 10-20,000 ഡോളറുമായിട്ടങ്ങ് വരിക. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡോളർ വീശി എറിഞ്ഞ് ഡ്രൈവിങ് പഠിക്കുക. പിന്നെ അതനുസരിച്ച് ഡ്രൈവിങ്ങിൻ്റെ ജോലി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് എടുക്കാം. പക്ഷെ അത് ഡ്രൈവിങ് അപ്പോൾ ജോലിക്ക് പോകാൻ ഡ്രൈവിങ്ങിന് എളുപ്പമായിരിക്കും. ഡ്രൈവിങ് അറിയാമെങ്കിൽ കാറൊരു $20,000 കൊടുത്തിട്ട് കാറ് വാങ്ങിക്കുക. അത് കഴിയുമ്പോൾ പിന്നെ സക്സസ്ഫുൾ ആവും. പക്ഷെ അത് ചെയ്യാനുള്ള പൈസ ഇല്ലല്ലോ. നമ്മൾ അങ്ങോട്ട് നാട്ടിലേക്ക് പൈസ അത്യാവശ്യമായിട്ട് അങ്ങോട്ട് അയച്ചു കൊടുത്തോണ്ടിരിക്കുകയാണെന്ന് ഓർക്കണം. ഇവിടുന്ന് കിട്ടുന്ന എന്തെങ്കിലും നക്കാപ്പിച്ച് അല്ലെങ്കിൽ കുറച്ച് പൈസയും കൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവനും ഞാനുമായിട്ട് എന്തോ ചെറിയ ഇത് എന്താണെങ്കിലും നമുക്ക് ജോലി, എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് പറയുവാണെങ്കിൽ ജോലിയില്ല, എങ്ങനെ ജീവിക്കുമെന്ന് അറിയില്ല, പൈസയില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒത്തിരി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനാണെങ്കിലും അങ്ങനെ എനിക്ക് അവിടെ നിൽക്കാനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെ എന്ത് ചെയ്യും, ഭാവിനെ പറ്റി ആശങ്കകൾ മാത്രമേ ഉള്ളൂ. ഒരു പ്രതീക്ഷയും കാണുന്നില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല. അമേരിക്ക വന്നു, എല്ലാ പ്രശ്നങ്ങളും തന്നെ. കുറെ ആൾക്കാരൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ ആരും ഒന്നിനും മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല, ആരുടെ ഹെൽപ്പൊന്നും കിട്ടിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ പോകും. ഒരു ദിവസം ഞാൻ ന്യൂയോർക്കിൽ പണ്ട് ജോലി ചെയ്തോണ്ടിരുന്ന ആളെ വിളിച്ചു. പുള്ളീനെ വിളിച്ചപ്പോ തന്നെ ഫോൺ എടുത്തു. ആ ജോംസെ വരുവാണെങ്കിൽ വന്നോ എന്നൊക്കെ. ഞാൻ വെറുതെ ഫോൺ വിളിച്ചോളൂ. എനിക്ക് തോന്നുന്നു പുള്ളി ആരൊക്കെയോ ജോലി ചോദിച്ചെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളിക്ക് ആരെങ്ങാണ്ട് ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ പെട്ടെന്നായിരിക്കും ഞാൻ ആ കൃത്യസമയത്തായിരിക്കും ഞാൻ വിളിച്ചതെന്ന് തോന്നുന്നു. ഞാനൊന്നും ജോലിക്കൊന്നും ചോദിച്ചൊന്നുമില്ല. ഞാൻ ഹലോ എന്നൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ ജോംസേ, ആ നീ എന്നാ വന്നേ, ആ രീതിയിലൊക്കെ പറയുമോ പുള്ളി. എന്നാ അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ വന്നേന്നോ. അപ്പൊ ഞാൻ വിചാരിച്ചു കൊള്ളാലോ, ആ എനിക്കിവിടെ ജോലിയില്ലാതെ ഇരിക്കും, അന്ന് ഞാൻ 2 ദിവസം അല്ലെങ്കിൽ കുറച്ച് ഇന്ന ദിവസം വരാന്നൊക്കെ ഇങ്ങ് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇവനുമായിട്ട് ചെറിയൊരു തർക്കം ഉണ്ടായി. അതായത് തർക്കം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയില്ല, അതൊക്കെയാണ് കുഴപ്പം.